കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം പിതൃശ്രാദ്ധകർമ്മത്തിന് അത്യുത്തമം എന്നാണ് വിശ്വാസം മൺമറഞ്ഞു പോയ പൂർവികരെ സ്മരിക്കുന്നതിനും അവർക്കുവേണ്ടി കർമ്മം ചെയ്യുന്നതിനും ഈ ദിവസം പ്രയോജനപ്പെടുത്തുന്നു ബലിതർപ്പണം വഴി പൂർവികർക്ക് പരലോക സൗഖ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം കർക്കിടക വാവ് ദിവസം നടക്കുന്ന ബലിതർപ്പണത്തിൽ പതിനായിരങ്ങളാണ് പങ്കെടുക്കുക വ്യാഴാഴ്ച പുലർച്ചെ രണ്ടു മണി മുതൽ ആരംഭിക്കുന്ന കർക്കിടക വാവ് അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കും ക്ഷേത്രങ്ങളിലും കടൽത്തീരങ്ങളിലുമെല്ലാം ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും കണ്ണൂർ പയ്യാമ്പലം കടൽപ്പുറത്ത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണം നടക്കും ഇതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൈന്ദവരുടെ ജീവിതചര്യകളിൽ പ്രധാനപ്പെട്ട ഒരു അനുഷ്ഠാന അനുഷ്ഠാനങ്ങളാണ് പഞ്ചമഹായജ്ഞങ്ങൾ പഞ്ചമഹായജ്ഞങ്ങള് അധ്യാപനം ബ്രഹ്മയജ്ഞയജ്ഞസ്തു തർപ്പണം ഹോമോ ദേവോ ബലിർഭൂതോ നൃയജ്ഞോ അതിഥി പൂജനം ഇതാണ് പഞ്ചമഹായജ്ഞങ്ങൾ പഞ്ചമഹായജ്ഞ ബ്രഹ്മയജ്ഞം നമ്മുടെ ധർമ്മഗ്രന്ഥങ്ങള് വായിക്കുക അതിവിടെ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുക അത് മറ്റുള്ളവർക്ക് പറഞ്ഞുകൊണ്ട് ബ്രഹ്മയജ്ഞം പുത്രയജ്ഞസ്തു തർപ്പണം വലിയ തർപ്പണങ്ങളാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് വിധത്തിലായിട്ടാണ് ശാസ്ത്രം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ആ മാതാപിതാക്കളെയും ഒരു കാരണന്മാർ സംരക്ഷിക്കുക അതും കുതൃയജ്ഞം തന്നെയാണ് അവർ രോഗം രോഗം ബാധിച്ച് കിടപ്പിലാവുന്ന അവസ്ഥയിൽ അവർക്ക് മരുന്നും വേണ്ട പരിചരണങ്ങൾ നൽകിയ നൽകിയവരെ പരിപാലിക്കുക ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടുപോയതിന് ശേഷം ചെയ്യേണ്ട കർമ്മങ്ങളാണ് ഈ ബലി ബലിദർപ്പണാദി കർമ്മങ്ങൾ അത് ആ മരിച്ച ദിവസത്തിൽ ചെയ്യുന്നത് ചെയ്യുന്നതുണ്ട് പിന്നെ ഏകോദ്ദിഷ്ട ശാസ്ത്ര എന്ന് പറയും ഈ അമാവാസി നാളുകളിൽ ഒരു ദിവസം പിതൃക്കൾക്ക് വേണ്ടി നീക്കി വയ്ക്കാനാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത് അങ്ങനെയുള്ളൊരു ദിവസമാണ് ഈ വാവ് ദിവസങ്ങൾ അമാവാസി ദിവസങ്ങൾ കറുത്ത വാവ് ആ ദിവസങ്ങളിൽ പിതൃ പിതൃക്കൾക്ക് വേണ്ട വലിയ തർപ്പണങ്ങൾ കാര്യങ്ങൾ ചെയ്തവരെ തൃപ്തിപ്പെടുത്തുക അതാണ് പാർവണ ശ്രാദ്ധ ഈ ശ്രാദ്ധ കർമ്മങ്ങൾ നാളെ വെളുപ്പിന് മൂന്ന് മണിക്ക് മൂന്നേ മുപ്പതിന് ആരംഭിക്കുന്നതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ആ സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുക വാവ് രണ്ടു മണി ഏഴുമണിക്കും തുടങ്ങുന്നുണ്ട് മൂന്ന് മൂന്ന് രാവുമ്പഴേക്ക് നമുക്ക് ഇവിടുത്തെ വലിയ ക്രിയകൾ ചെയ്യാം രാവിലെ തൊട്ട് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട് കണ്ണൂർ ജില്ലയിൽ തലാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ആദിക്കടലായി കടൽപ്പുറം തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം ഇരിട്ടിക്കേടൂർ മഹാവിഷ്ണു ക്ഷേത്രം മുഴപ്പിലങ്ങാട് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം ശ്രീകണ്ഠാപുരം കോട്ടൂർ വയൽ അയ്യപ്പൻകാവ് മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് ബലിതർപ്പണം നടക്കുക നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങൾ എന്തുമാകട്ടെ ഈ മഴക്കാലത്ത് പഴയത് കൊടുക്കൂ പുതിയത് വാങ്ങൂ എക്സ്ചേഞ്ച് ഓഫറുകളിലൂടെ നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കൂ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ എസി ടി വി ഗ്യാസ് സ്റ്റൗ മിക്സി ഇൻഡക്ഷൻ കുക്കർ ഫാൻ മുതൽ എന്തിന് നിങ്ങളുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ വരെ പഴയത് കൊടുക്കൂ പുതിയത് വാങ്ങൂ ഇരിട്ടി മൈസൂർ റോഡ് കല്ലുമുട്ടിയിലുള്ള ഇ സിറ്റി ഇലക്ട്രോണിക്സിൽ എക്സ്ചേഞ്ച് ഓഫർ ജൂലൈ മുപ്പത് വരെ ഇ സിറ്റി ഇലക്ട്രോണിക്സ് മൈസൂർ റോഡ് കല്ലുമുട്ടി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ